തിരിച്ചു പോണം, തിരിച്ചു പോയിട്ട് താഴെ കൂടെ വരണം.
വീഡിയോ ഒക്കെ ഇതൊക്കെ യൂട്യൂബ് ഇടാ ഇതൊക്കെ ഇല്ലേ?
ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മൾ കൊല്ലത്ത് നിന്നും നേരെ ട്രിവാൻഡ്രം ആറ്റിങ്ങലിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ വീട് തുടക്കത്തിൻ്റെ കാര്യം പറയാം. നമ്മുടെ വീഡിയോയ്ക്ക് നല്ല രീതിയിലുള്ള ക്ലാരിറ്റി മിസ്റ്റേക്ക് ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുത്തൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്പിന് ചെറിയൊരു പ്രോബ്ലം വന്നപ്പോഴത്തേക്കിനും നമുക്ക് ആകെ അതൊരു സീനായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൊല്ലത്തെ അസീസിയ മെഡിക്കൽ കോളേജൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നേരെ പോവാണ്. അപ്പോൾ ഇവിടെ കുറച്ച് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വഴിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊന്നുമല്ല, ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ കൊട്ടാരക്കര വന്നതിന് ശേഷം അവിടുന്ന് ട്രിവാൻഡ്രം പോകുന്ന ആൾക്കാരുണ്ട്. അതല്ലെങ്കിൽ ചില ആൾക്കാർ കൊട്ടാരക്കര വന്നതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ കൊട്ടാരക്കര നേരെ കുണ്ട്ര, പെരുമ്പുഴ, കണ്ണനല്ലൂർ, കൊട്ടിയം, ചാത്തന്നൂർ വഴി കല്ലുവ ചാത്തന്നൂർ കയറിയിട്ടാണ്, കൊട്ടിയം വഴി ചാത്തന്നൂർ മാത്രമാണ് പോകുന്നത്. പക്ഷെ നമുക്ക് ഈ ഒരു വഴി വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിട്ട് കയറാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയൊന്നും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഇപ്പോൾ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ. നമ്മളിപ്പം കൊട്ടിയം കയറി കഴിഞ്ഞാൽ, ചാത്തന്നൂർ കയറി കഴിഞ്ഞാൽ റോഡ് പണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇപ്പോൾ ഒരു വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലും കാണാമല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ നമ്മുടെ വീഡിയോ ക്ലാരിറ്റി നമ്മൾ എഡിറ്റ് ചെയ്ത സമയത്ത് നമ്മൾ ആപ്പിൻ്റെ മിസ്റ്റേക്ക് കാരണം കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വഴിയൊക്കെ നമ്മൾ മിക്കപ്പോഴും വരുന്ന വഴിയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലിഗേറ്ററിനും അതുപോലെ നമ്മുടെ മീനുകൾക്കൊക്കെ നമ്മൾ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ചെറിയ മീനെയൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മീനെയൊക്കെ പിടിക്കുന്നത് നമ്മൾ ഇവിടെയുള്ള കുറച്ച് ചെറിയ ചെറിയ തോടുകളിൽ നിന്നും അതുപോലെ വയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ സ്ഥലമൊക്കെ നമുക്ക് ഏകദേശം പരിചയമുള്ള സ്ഥലമാണ്. നമ്മൾ ഇത്തിക്കര ആറ് ഇതിനടുത്തുള്ളതാണ് ഒഴുകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും കുറേ പേരിങ്ങനെയൊക്കെ തിരിച്ചു പോകുക എന്തൊക്കെ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ നമുക്ക് അന്നേരം മനസ്സിലായി ഇവിടെ എവിടെയോ ഒരു ചെക്കിങ് പതുങ്ങിയിരിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഇത് കറക്റ്റായിരുന്നു. നമ്മൾ മുന്നോട്ട് വന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് രണ്ട് പോലീസുകാർ ഇരിക്കുന്നത് കണ്ടില്ലേ. അവിടെ ഈ ഒരു വഴി വരുന്ന ആൾക്കാർ ക്യാമറ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഹെൽമെറ്റ് ഊരി വെക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ അവരെ പിടിക്കാൻ വേണ്ടി പോലീസാണെങ്കിൽ ഇങ്ങനെ പതുങ്ങിയൊക്കെ ദാണ്ട് ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ഹെൽമെറ്റൊക്കെ യൂസ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. അപ്പോൾ നമ്മൾ ക്യാമറ കാണാൻ വേണ്ടിയിട്ടല്ല, കാണാതിരിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, അല്ലെങ്കിൽ പോലീസിന് വേണ്ടിയിട്ടല്ലല്ലോ, നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി വെക്കുന്നത് എപ്പോഴും നല്ല കാര്യമാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, ഇപ്പോഴത്തെ റോഡൊന്നും കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല, റോഡൊക്കെ പണിതുകൊണ്ടൊക്കെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ റോഡ് മോശമായി കഴിഞ്ഞാൽ റോഡ് നിയമം വലിയ നമ്മൾ നോക്കണ്ടെന്നല്ല, നമ്മൾ സാധാരണ ജനമാണല്ലോ, അപ്പോൾ നമുക്കറിയാലോ. അപ്പം നമ്മൾ പോകുന്ന സമയത്ത് എപ്പോഴും അതൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഇപ്പോഴത്തെ റോഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ വേറെ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ഒരുപാട് ആരോ മാർക്കും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനം എല്ലാം കുളമായി. കാരണം നമ്മുടെ ആപ്പിന് ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ വർക്കാവുന്ന പോലെ ഇപ്പോൾ വർക്കാവുന്നില്ല. നമ്മുടെ എം ബി കൂടി പോയി കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെയാണ് ഞാൻ ആരോ മാർക്ക് ഉദ്ദേശിച്ചിരുന്നത്, ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനം അത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്തും നമ്മൾ വലിച്ച് നീട്ടിയൊക്കെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. അപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ഇവരെന്തൊക്കെ കാണിക്കുന്നത്, നേരെ പോകുന്ന റൂട്ടിൽ ലെഫ്റ്റ് മാർക്ക് ചെയ്യുന്നു, റൈറ്റ് മാർക്ക് ചെയ്യുന്നു. പിന്നെ സ്കൂളിൻ്റെ സ്ഥലമൊക്കെ എത്തിയപ്പോൾ ഞാൻ അവിടെ അവിടെ സ്കൂളുണ്ട് എന്നുള്ള ഒരു കുറച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ആകെപ്പാടെ മാറിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാ സംഭവം എന്നറിയാൻ വയ്യ. അപ്പം ഇവിടുത്തെ റോഡിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുമായിരിക്കാം, കാരണം ഇലക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അതിൻ്റെ കാര്യം എന്നാണ് എന്നുള്ളതൊന്നും അറിയത്തില്ല. ചിലപ്പം റോഡൊക്കെ വരുമായിരിക്കാം. ഇതും കൂടെ കഴിഞ്ഞ പിന്നെ നമ്മുടെ മെയിൻ റോഡാണ് കേട്ടോ. നമ്മൾ മെയിൻ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മുടെ മെയിൻ റോഡാണ്. അവിടെ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കയറി നമ്മൾ റൈറ്റ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊല്ലം പോവാം. ലെഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രിവാൻഡ്രം പോവാണ്. പിന്നെ ചാത്തന്നൂർ കഴിഞ്ഞ പിന്നെ കല്ലുവാതിക്കൽ, പാരിപ്പള്ളി, നാവായിക്കുളം, ആറ്റിങ്ങൽ, കണിയാപുരം, അങ്ങനെ നമുക്ക് ട്രിവാൻഡ്രം നമ്മുടെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ, അതുപോലെ നമ്മുടെ ലുലു മാള്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് ആണെങ്കിൽ പോകാൻ പറ്റും. പിന്നെ ഇവിടുന്ന് റൈറ്റ് പോകുമ്പം നമുക്ക് കൊല്ലം മാത്രമല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുവഴി റൈറ്റ് പോയിട്ട് ലെഫ്റ്റ് നമ്മൾ ടേൺ ചെയ്ത് കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബീച്ചിലും കാര്യങ്ങളും ഒക്കെ നമുക്ക് പോകാനായിട്ട് പറ്റും. കൊല്ലം ബീച്ചല്ല, നമ്മുടെ ഞാനിങ്ങനെ ഇവിടോട്ട് പറഞ്ഞു വരുമ്പോൾ എനിക്ക് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് മറ്റൊരു വീട്ടിൽ ഇതാണ്. അപ്പോൾ ഇവിടെ അത് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് എനിക്കാണെന്നുണ്ടെങ്കിൽ പറയാനായിട്ട് കിട്ടുന്നുമില്ല. നമ്മളെന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ, നമുക്കല്ലാത്തപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വായിൽ വരും. പക്ഷേ നമ്മളെന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊന്നും നമ്മുടെ കൈ നിൽക്കത്തേ ഇല്ല. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് വർക്കല ബീച്ചിൻ്റെ കാര്യമായിരുന്നു കേട്ടോ. നമ്മുടെ വർക്കല ബീച്ചിൽ അങ്ങോട്ട് പോകാൻ പറ്റും, ഇതല്ല ഓപ്പോസിറ്റ് സൈഡിൽ. ഇതിലെ നേരെ പോയി നേരെ പോയി കഴിഞ്ഞാലും ബീച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ ട്രിവാൻഡ്രം പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കോവളം ബീച്ച് കിട്ടും. അതേപോലെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആറ്റിങ്ങൽ വന്നിട്ട് വേണമെങ്കിൽ ഈ വർക്കല ബീച്ചിൽ പോകാൻ പറ്റും. പക്ഷേ ഇവിടുന്ന് പോകുന്നവർക്ക് എളുപ്പം. ഞങ്ങൾ കൊല്ലം ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങൾക്ക് കൊല്ലം ബീച്ച് പോകുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി എളുപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വർക്കല ബീച്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സൈഡ് റോഡാണ്. ഇതിൻ്റെ അപ്പുറത്തുള്ള റോഡുകളുടെ പണി നടന്നു നടന്ന് ഏകദേശം കംപ്ലീറ്റ് ഏകദേശം മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗങ്ങളിലേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് സെറ്റാക്കുന്ന കുറച്ച് പരിപാടികളും പിന്നെ അതേപോലെ ലൈനും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ സ്ഥലങ്ങളിലൊക്കെ ലൈനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ മെയിൻ റോഡിൽ വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലൈൻ ഇട്ടിട്ടില്ല. ഇതാ ഈ കാണുന്ന മുന്നേ ലൈനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു നമുക്ക് നല്ല വൃത്തിയായിട്ട് പോകാൻ പറ്റുന്ന കിള്ളർ റോഡാണ്. ത്രീ ലൈനായിട്ട് നമുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ലൈൻ അങ്ങ് വരുന്ന വരച്ചിട്ടില്ല, കുറച്ചാണ് വരച്ചിട്ടുള്ളത്. ബാക്കി എന്തെങ്കിലും പണികളും കാര്യങ്ങളൊക്കെ കാണാം. ചിലപ്പോൾ അതിന് ശേഷം മാത്രമായിരിക്കാം ബാക്കിയുള്ള സംഭവം നടക്കത്തുള്ളൂ. പിന്നെ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു അത്യാവശ്യം പെട്ടെന്ന് തന്നെ പണി തീർന്നെന്ന് തോന്നുന്നു. ഇതിൻ്റെ പണി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തീരാനായിട്ട് കുറേ ഒരുപാട് സമയം എടുക്കുമെന്ന് വിചാരിച്ചു, കുറേ സമയം എടുക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അത്ര കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചില വണ്ടികൾ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലൊക്കെ കയറി വരുന്നുണ്ട്. പക്ഷെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കും അബദ്ധം പറ്റിയതാണ്. നമ്മൾ പോയപ്പം ചില റോഡിൽ ക്ലോസ് ആണ്. പക്ഷേ അവിടെ പ്രത്യേകിച്ച് വാർണിംഗ് ബോർഡൊന്നും വെച്ചിട്ടില്ല. ഇനി വെച്ചിട്ടുണ്ടോ നമ്മുടെ ശ്രദ്ധ അശ്രദ്ധ കാരണം നമുക്ക് മാറിപ്പോയാണെന്ന് അറിയത്തില്ല. വാർണിംഗ് ബോർഡിലും മറ്റു കാര്യങ്ങളൊന്നും ചില സ്ഥലങ്ങളിലൊന്നും നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. ചിലയിടത്ത് ഇല്ലെന്നാണ് തോന്നുന്നത്, വെച്ചിട്ടുണ്ടോ നമുക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇറങ്ങി പോയപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അത് എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ, അപ്പോൾ ഒരു ഒരു ബെൻസ്, ഭാരത് ബെൻസ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അതിനെ പിറകെ വെച്ച് പിടിച്ചതാണ് അങ്ങോട്ട്. പക്ഷേ അത് അവിടെ പണിക്കെന്തോ പോയ വണ്ടിയാണ്. അപ്പോൾ അതിന് പുറകെ വരുന്ന വണ്ടിയൊക്കെ വിചാരിച്ചു അതാണ് യഥാർത്ഥ റൂട്ടെന്ന് പറഞ്ഞാൽ തോന്നുന്നു എല്ലാം കൂടെ അങ്ങോട്ട് പോയത്. പക്ഷേ അവിടെ ഞങ്ങൾക്ക് പിന്നെ തിരിച്ച് വരേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് തിരിച്ച് വന്നു. അപ്പോൾ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ ചില സമയത്ത് നമ്മുടെ ക്രോസിന് പെട്ടെന്ന് നമ്മുടെ റൈറ്റ് പോകുന്നുണ്ട്, ലെഫ്റ്റ് ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ള ആൾക്കാർക്ക് പോലും എനിക്ക് തോന്നുന്നില്ല, തോന്നുന്നു എന്താ സ്ഥലങ്ങളൊന്നും വലിയ പിടികിട്ടുന്നില്ല. ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഇവിടെ അടുത്തുള്ള ആൾക്കാർക്കല്ല, നമുക്ക് തന്നെ പെട്ടെന്ന് നേരത്തെ പോകുന്ന റൂട്ടൊന്നും അല്ലല്ലോ. ഇപ്പം മൊത്തത്തിൽ റോഡൊക്കെ മാറിയോണ്ട് എവിടൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിയാൻ വയ്യ. നേരത്തെ നമുക്ക് ലാൻഡ് മാർക്കായിട്ട് കുറേ ബേക്കറികളും ഹോട്ടലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നുമില്ല, ഒരു കടയില്ല. അപ്പോൾ നമുക്കറിയാൻ വയ്യ ഇതൊക്കെ ഏതൊക്കെ സ്ഥലമാണെന്നുള്ളത്. നമ്മൾ പെട്ടെന്ന് വരുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്, ഓ നമുക്ക് പോകേണ്ടുന്ന റൈറ്റ് സൈഡിലാണെന്നൊക്കെ മനസ്സിലായിട്ട് നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യാം, വണ്ടി അവിടെ വെച്ച് ഇൻഡിക്കേറ്റർ കിട്ടും. അപ്പോൾ പുറകെ വരുന്ന ആൾക്കാർ ബുദ്ധിമുട്ടാണത്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ അറിയാവുന്നതുകൊണ്ട് നമുക്കിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഞാൻ അവരെ കുറ്റം പറഞ്ഞിട്ടോ അവരെന്നെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ചില ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ വണ്ടി നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അപ്പം നമുക്ക് സ്പീഡിൽ പോകാൻ വേണ്ടി സ്പീഡ് ട്രക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള റോഡുകളിൽ ഇവിടെ അത്യാവശ്യം സ്പീഡിനൊക്കെ പോകാൻ പറ്റുകയൊക്കെ ചെയ്യും, നല്ല രീതിയിൽ പോകാൻ പറ്റുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവിടെ സ്പീഡ് ലിമിറ്റ് എത്രയാണ് എന്നുള്ള ബോർഡും കാര്യങ്ങളും ഒന്നും വെച്ചിട്ടേ ഒന്നുമില്ല. പക്ഷേ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഓവർ സ്പീഡിലായിട്ട് ഇങ്ങനെ റോഡുകളൊന്നും പോകാതിരിക്കുക. കാരണം നമുക്ക് അതിനുള്ള പ്രത്യേക റോഡുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്കുകളൊക്കെ വേറെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല ഇങ്ങനെ ഉപദേശിക്കുക, ഉപദേശ ഉപദേശം കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ അത്യാവശ്യം സ്പീഡിൽ പോകുന്നതാണ്. ഞാനും ഈ പറയുന്ന പോലെ നമ്മുടെ സ്പീഡ് ലിമിറ്റ് കണ്ടു കഴിഞ്ഞാൽ മുപ്പത് മുപ്പതിൽ പോകണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പതിൽ നിന്നല്ല പോകുന്നത്, അവിടെ ഒരു നാൽപ്പതിൽ അമ്പതിലൊക്കെ പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത്രയും സ്മാർട്ടോ അങ്ങനെയൊന്നും അല്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ സ്പീഡായിട്ട് നമ്മൾ ഈ വണ്ടി കുത്തിക്കയറ്റി പോകുന്നൊരു പരിപാടി ഉണ്ടല്ലോ. അപ്പം ഓവർ സ്പീഡിൽ പോകുന്നത് നമുക്കത് കുറച്ച് പ്രശ്നം ഉണ്ടാക്കാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ നേരെ വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ റോഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ലൈനും കാര്യങ്ങളൊന്നും വരച്ചിട്ടില്ലെന്ന്, പക്ഷേ അടിപൊളിയാക്കിയിട്ടുണ്ട് റോഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ചാത്തന്നൂർ കഴിഞ്ഞു, കല്ലുവാതിക്കൽ, ഇനിയിപ്പോൾ അടുത്ത് പാരിപ്പള്ളിയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ടോളും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നതിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ആ റോഡ് ഓഫാണ്. ഓഫാണെന്ന് മീൻസ് അവിടെ ഇപ്പം പോകാൻ പറ്റില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ റൈറ്റ് സൈഡിൽ കൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതൊക്കെ പണി കഴിയുമ്പോഴത്തേക്കിനും എനിക്ക് തോന്നുന്നു ടോള് വലിയ കുഴപ്പം കാ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് കിലോമീറ്റർ ഞാനിപ്പോൾ കയറിയത് ചാത്തന്നൂർ കട്ട് ചെയ്ത് കയറിയതാണ്. ഈ ചാത്തന്നൂർ മാത്രമല്ല, അവിടെ നിന്ന് കൊട്ടിയം ഭാഗങ്ങളും അതിന് മുന്നിലുള്ള ഭാഗങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അയത്തിൽ വരുന്ന അവിടെ മുതലേ നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ടോള് കൊടുക്കുന്നുണ്ടെന്നൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല, നല്ല റോഡൊക്കെയാണ്. ഇനിയിപ്പോൾ റോഡൊക്കെ പൊളിയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ്റനൻസ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ എതിർത്ത് പറയാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തായാലും അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ. നേരത്തെ ഇതിലൂടെ പോകുന്നവർക്ക് അറിയാമായിരുന്നു റോഡൊക്കെ അത്യാവശ്യം കുറച്ച് വീതിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തത് നല്ല വെയിലാണ്, ഒട്ടും തന്നെ തണലും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എന്താ ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ട്രിവാൻഡ്രം പോകുമ്പോൾ ശ്രീകാര്യമൊക്കെ വഴി പോകാനൊക്കെ നമുക്ക് നല്ല രസമായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ മരങ്ങളൊക്കെ നിൽപ്പുണ്ടായിരുന്നു, തണലൊക്കെ ഉള്ള കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതില്ല. വികസനത്തിൻ്റെ ഭാഗമായി നമുക്ക് കുഴപ്പമില്ലാണ്ട് ഈ ഒരു ചേട്ടന് പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ ഇൻഡിക്കേറ്റർ ഇട്ടു. ചേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മൈൻഡിൽ വരത്തില്ല അങ്ങോട്ട് പോകണം. അതല്ലാതെയും പെട്ടെന്ന് റൈറ്റിലൊക്കെ ഇൻഡിക്കേറ്റർ ഇട്ട് പോകുന്ന ആൾക്കാരുണ്ട്. റൈറ്റും ലെഫ്റ്റൊക്കെ ഇൻഡിക്കേറ്റർ ഇട്ട് ഇൻഡിക്കേറ്റർ ഇടാതൊക്കെ വളയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ചേട്ടൻ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഇൻഡിക്കേറ്റർ നമുക്കും, കാരണം നമ്മൾ പോകുന്ന സമയത്ത് നമുക്കും അങ്ങനെ മിസ്റ്റേക്ക് വരാറുണ്ട്. കാരണം ഇപ്പോൾ റോഡ് പണിയല്ലേ, എവിടൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊന്നും ആർക്കും അങ്ങോട്ട് അറിയാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടെയൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ ലെഫ്റ്റിൽ കൂടെ തന്നെ പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ കുറച്ച് പ്രശ്നം പറ്റുന്നുള്ളത് പാരിപ്പള്ളി എത്താറാവുന്നതേ ഉള്ളൂ. പാരിപ്പള്ളി തന്നെ പറയാം, പക്ഷേ മെയിൻ സ്പോട്ട് കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ ഞാനിവിടെ ടൈ നമ്മുടെ ടെസ്റ്റ് കൊടുത്തത് കുറച്ച് മുന്നോട്ടായിപ്പോയി. മുന്നോട്ട് നേരത്തെ നേരത്തെ വെച്ചിരുന്നതായിരുന്നു. പക്ഷേ അവിടെ എത്തി ഞാൻ പറഞ്ഞ ആപ്പിൻ്റെ മിസ്റ്റേക്ക് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി പുതിയൊരു ആപ്പ് കണ്ടുപിടിച്ചിട്ട് അപ്പം നിങ്ങൾ എഡിറ്റൊക്കെ നല്ല ചെയ്യുന്ന ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ കൊള്ളാമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ആപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് ഒക്കെ വെച്ച് നമ്മൾ നോർമലായിട്ട് കുറച്ച് നമ്മളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ പാരിപ്പള്ളി എത്തി. ഇവിടെയായിരുന്നു അത്യാവശ്യം സത്യം പറഞ്ഞാൽ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു ഏരിയ ഈ ഒരു ഭാഗമാണ്. ഈ ഭാഗത്ത് നല്ല ബ്ലോക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഭാഗത്തു നിന്ന് വണ്ടി വന്ന് ഇറങ്ങി പോകുന്ന ഭാഗവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇവിടെ എപ്പോഴും നല്ല ബ്ലോക്കായിരുന്നു. പക്ഷേ ഈ ഇടയ്ക്കായിട്ട് ഇപ്പം ബ്ലോക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കാരണം വേറെ കുറേ റോഡൊക്കെ ഓപ്പൺ ആക്കി വിട്ടതുകൊണ്ട് എല്ലാ വണ്ടി ഇപ്പം നമ്മൾ പോകുന്ന ഭാഗം വഴിയല്ല പോകുന്നത്. ആ പാലത്തിന് മുകളിൽ കൂടെയൊക്കെ ആയിട്ട് വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം കുറേ ബ്ലോക്കൊക്കെ മാറിയിട്ടുണ്ട്. ഈ റോഡ് മാത്രം വരെ നേരത്തെ ഒന്നും പണിയാതിട്ടിരുന്നത്, ബാക്കിയെല്ലാം പണിഞ്ഞിട്ടാണല്ലോ നമുക്കിവിടെ പണിയാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ റോഡ് പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ എന്തോ ഒരു ബിൽഡിങ് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ ബോർഡ് വായിക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു എന്താണെന്നുള്ളത്. അവിടെ എന്തോ ഒരു സംഭവം വരുന്നുണ്ട്, എന്തോ ബിൽഡിങ്ങൊക്കെ വരുന്നു, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഓപ്പണായി കഴിയുമ്പോഴത്തേക്കും നല്ല കിടിലം റോഡ്, അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് കുറേ ബിൽഡിങ്സുകൾ, അത്യാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഒരു ഹൈടെക് സിറ്റി എന്ന് പറയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് പറയാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. അപ്പോൾ അത്രത്തോളം നല്ല റോഡും കാര്യങ്ങളും നല്ല വികസനമൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ മിക്ക ആൾക്കാരും പറയും ഇതുവരെ പണി കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കറിയാമല്ലോ, നമ്മളൊരു വീട് പണിഞ്ഞാൽ തന്നെ പണിയെടുക്കാൻ ഞാൻ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല കേട്ടോ, സമയം എടുക്കുമല്ലോ. ചിലപ്പോൾ സ്ലോ ആയിരിക്കാം, ചിലപ്പോൾ ഫാസ്റ്റും ആയിരിക്കാം. പിന്നെ അതിൻ്റേതായിട്ടുള്ള സമയമൊക്കെ വേണമല്ലോ അതൊക്കെ പണി വരാനായിട്ട്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ ചില റോഡിലൊക്കെ ഒരുപാട് ഫാസ്റ്റായിട്ട് പണി വന്നേക്കുന്നുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊല്ലം ട്രിവാൻഡ്രം പോകുന്ന മെയിൻ ഒരു റൂട്ടാണ്. അപ്പോൾ ഈ ഒരു റൂട്ടിൽ നമ്മൾ മൊത്തത്തിൽ പണിയായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ കുറേ വണ്ടി ബ്ലോക്കാവും, നമുക്ക് അതിനെക്കാട്ടി നമ്മൾ പ്രശ്നം പിന്നെ ഉണ്ടാക്കും അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ വാഹനങ്ങളൊക്കെ പോവുകയും വേണം, അതുപോലെ തന്നെ റോഡ് പണിയുകയും വേണം, എല്ലാ കാര്യം നടക്കണമല്ലോ. അപ്പോൾ നമ്മളൊക്കെ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളിപ്പോഴൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് അടിപൊളിയായിട്ട് പോവാം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ ഓവർ സ്പീഡ് അല്ല അല്ലാതെ തന്നെ നമുക്ക് കൊല്ലത്ത് നിന്ന് നമ്മുടെ ചാത്തന്നൂരിൽ നിന്നോ അല്ലെങ്കിൽ കൊട്ടിയത്ത് നിന്നോ ഏകദേശം കുറച്ച് സമയം കൂടി നമുക്ക് നമ്മുടെ ട്രിവാൻഡ്രമൊക്കെ എത്താൻ പറ്റും. നമ്മുടെ ട്രിവാ ആറ്റിങ്ങൽ, കണിയാപുരം, ശ്രീകാര്യം, നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജൊക്കെ പോകുമ്പം മെയിനായിട്ട് നമ്മൾ കൊല്ലത്തുള്ള ആൾക്കാരും ഒക്കെ യൂസ് ചെയ്യുന്ന റോഡ് ഈ റോഡാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്പീഡിലൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. സ്പീഡ് മാത്രമല്ല, അധികം തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് നോർമലി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തുന്നുണ്ട്. ഒരുപാട് ബ്ലോക്കിൽ കടന്ന് നമുക്ക് സമയം വേസ്റ്റ് ആക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇപ്പം കുറച്ച് ബ്ലോക്ക് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഇതിനേക്കാളും ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ നമ്മുടെ പുറകൊരു ഭാരത് ബെൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കയറി പോരുന്നതാണ്. എനിക്ക് തോന്നുന്നു ആ വണ്ടി ഇവിടെ എന്തോ ഈ വർക്കിന് വേണ്ടി വന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. ആൾക്കാർ അറിയാതെ അതിൻ്റെ പുറകെ പോരുന്നതാണെന്ന് തോന്നുന്നു. പക്ഷേ ഞങ്ങൾ വന്ന സമയത്ത് ആരോ പുറകെ എന്തോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആരോ നമ്മളെയല്ല വേറെ ആരോ വിളിച്ചതാണെന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അവർ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു പറഞ്ഞതാണെന്ന് തോന്നുന്നു, അങ്ങോട്ട് പോകരുത്, പോയി കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ടി വരും, അതല്ല റോഡ് ഇത് പറഞ്ഞിട്ടായിരിക്കും ഈ വണ്ടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളെന്തായാലും ഇനി തിരിച്ച് പോവാണ് കേട്ടോ. തിരിച്ച് നമ്മൾ കറങ്ങി ഈ റോഡ് കയറി ഭാഗത്ത് ചെന്നിട്ട് അവിടെ നമ്മളിപ്പോൾ താഴെ കാണുന്നില്ലേ ഈ കാറേ കിടക്കുന്ന ഭാഗം, അപ്പോൾ നമ്മൾ അതുവഴിയാണ് നമ്മൾ തിരിച്ച് പോകുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ കുറച്ച് വണ്ടി ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് ഇതിന് മുകളിൽ കയറി പോരുന്നതാണ്. പക്ഷേ ഇപ്പം നമ്മൾ ലാസ്റ്റായി പോയി, കാരണം ബാക്കി വണ്ടിയൊക്കെ ബാക്ക് കിടക്കലായിരുന്നു. അപ്പോൾ തിരിച്ചപ്പം അവർ ഫ്രണ്ടിലായി പോയി. ഇനി നമ്മളിങ്ങനെ തിരിച്ച് പോയിട്ട് ഇവരെല്ലാം നമ്മൾ ഓവർടേക്ക് ഓവർടേക്ക് ചെയ്യണമെന്നല്ല പറയുന്നത്, വലിയ തിരക്ക് നിർത്ത റോഡാണ്. അപ്പം വലിയ അങ്ങനെ കുറച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് തിരിച്ച് കയറി പോകണം. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ഇവിടുന്നായിരുന്നു നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ടായിരുന്നു പോകേണ്ടുന്നത്. ഇവിടെ ബോർഡ് കാര്യങ്ങളുണ്ടോ എന്നുള്ളത് എനിക്കറിയാൻ വയ്യ, ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ വണ്ടി ഓടിച്ചപ്പോഴും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും തിരിച്ച് വീണ്ടും ഇതുവഴി തന്നെ പോവുകയാണ്. അപ്പോൾ ഈ റോഡിൻ്റെ ഈ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ റോഡ് മൊത്തത്തിൽ പണി പണിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഒരു മൂന്ന് ലൈനായിട്ട് ഒരു മൂന്ന് ട്രാക്കായിട്ട് അടിപൊളി ആയിട്ട് കിട്ടുന്ന റോഡായിരിക്കും. പിന്നെ നമുക്ക് അധികം തിരക്കില്ലാതെ പെട്ടെന്ന് എത്താൻ പറ്റും. റോഡിൻ്റെ വീതി, അതുപോലെ നമ്മുടെ താഴെ രണ്ട് റോഡുണ്ട്, ഈ സൈഡിലുണ്ട് ആ സൈഡിലുണ്ട് റോഡ്. അപ്പോൾ ഇതെല്ലാം കൂടിയായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല സുഖമായിട്ട് തന്നെ പോകാൻ പറ്റുന്ന റോഡ് തന്നെയാണ്. പിന്നെ ഇവിടുത്തെ വർക്ക് കഴിയുമ്പോഴത്തേക്കിന് ഏകദേശം എനിക്ക് തോന്നും നമുക്ക് കറക്റ്റായിട്ട് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും ഒരു രണ്ടായിരത്തി ഇരുപത്താറിൽ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇനി ഇരുപത്താറാവാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ തീരത്തില്ല. ഒരു ഇരുപത്താറിൻ്റെ പകുതിയോ ഇരുപത്തേഴൊക്കെ അടുപ്പിച്ച് വരുമ്പോഴത്തേക്കും തീരാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഫൈനൽ നമ്മൾ ആറ്റിങ്ങലെത്തി. അപ്പം നമ്മൾ കണിയാപുരത്താണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ആറ്റിങ്ങലിൽ നിന്ന് നമ്മളിപ്പം വീട് കട്ട് ചെയ്യും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചേച്ചി എന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പം യാത്ര അയക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള കുറച്ച് അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് മീനും കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കാനുണ്ട്. ചേട്ടൻ്റെ വീട്ടിൽ ഇരിക്കുകയാണ്, അപ്പോൾ പോയി എടുക്കാനുണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടുന്ന് അവിടെ പോയി ആ സാധനം എടുക്കാൻ പോവുകയാണ്.